എന്റെ പേര് കറിയ, ഇതെന്റെ ഭാര്യ മറിയ. ഞങ്ങൾക്ക് 4 മക്കൾ. സ്നേഹവാത്സല്യത്തോടെ ഞങ്ങളവരെ വളർത്തി ആവശ്യത്തിന് വിദ്യാഭ്യാസവും നൽകി നല്ല ജോലിക്കാരാക്കി.
മൂത്ത മകൻ അപ്പച്ചൻ, രണ്ടാമത്തെ മകൻ വർഗീസ്, മൂന്നാമത്തെ മകൻ ജോസൂട്ടി, പിന്നെ നാലാമൻ അവൻ ദൈവവിളി കേട്ടുപോയി. അവന്റെ പേര് തോമസ് കുട്ടി.
സമയാസമയങ്ങളിൽ 3 പേരുടെ വിവാഹവും കഴിഞ്ഞു. തോമസ് കുട്ടി വൈദികനുമായി. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് മക്കളും കൊച്ചുമക്കളുമായി ജീവിക്കുമ്പോ ഒരു ദിവസം അത് സംഭവിച്ചു.
എല്ലാവർക്കും മാതാപിതാക്കളുടെ സ്വത്ത് വേണം. അവർക്കൊരു നേരത്തെ ഭക്ഷണമോ സ്നേഹമോ കൊടുക്കാൻ ആരുമില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ? അപ്പച്ചനും അമ്മച്ചിയും ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തിരക്കിയോ നിങ്ങൾ? മക്കളാണ് പോലും മക്കൾ. നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്നതുകൊണ്ട് ഒരു തീരുമാനം ആകില്ല.
തോമസ് കുട്ടി എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണെന്ന്.
ഞങ്ങളും അതിനു തന്നെയല്ല വന്നിരിക്കുന്നത്.
ഞങ്ങളും അതിന് തന്നെയല്ലേ വന്നത്.
നിങ്ങൾ മൂന്ന് പേരും 10 ദിവസം വീതം അപ്പച്ചനെ അമ്മച്ചിയെ നോക്കിയാൽ പ്രശ്നം തീർന്നില്ലേ?
വാ അപ്പച്ചാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. വായോ.
മോനെ അപ്പച്ചാ, എന്റെ കണ്ണടയുടെ ചില്ല് രണ്ടും പൊട്ടിയടാ. ഒന്ന് മാറ്റിത്താടാ, എന്തെങ്കിലും ഒന്ന് വായിക്കണ്ടേടാ.
പിന്നെ വായിച്ചു പഠിച്ച് പരീക്ഷ എഴുതാനല്ലേ? അവിടെ എങ്ങാനും പോയിരിക്കപ്പാ, ഒരു വായനക്കാരൻ വന്നിരിക്കുന്നു.
എന്താ എന്താ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്? എന്തു പറ്റി മനുഷ്യ?
ഏയ്, ഒന്നുമില്ല.
അല്ല, ഈ മുതുക്കനും മുതുക്കി ഇവിടെ കുത്തിയിരിക്കുവാണോ? അടുക്കളയിലേക്ക് വാ, അവിടെ നൂറുകൂട്ടം പണിയുണ്ട്. എനിക്കേ സീരിയല് കാണണം, ഇങ്ങോട്ട് വാന്ന്.
മറിയേ.
എന്തോ?
സ്നേഹിച്ചും ലാളിച്ചും നമ്മൾ വളർത്തിയ നമ്മുടെ പൊന്നോമനകൾ ആവതില്ലാത്ത കാലം വന്നപ്പോ പുറംകാലുകൊണ്ട് തൊഴിക്കുകയാ, മുഖത്ത് കാറിത്തുപ്പുകയാ. കർത്താവേ, എങ്ങനെയാ സഹിക്കുക? ഒന്ന് വിളിച്ചൂടെ നിനക്ക്?
മറിയേ, നമ്മളിവിടെ വന്നപ്പോ തുടങ്ങിയ വഴക്ക ഇതിങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും?
ആ, ഇന്നും കൂടി കഴിഞ്ഞ നമുക്ക് ഇവിടുന്ന് പോകാമല്ലോ. പണിയേറ്റ് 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 പണിയേറ്റ്.
മറിയേ,
എന്തോ?
പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. വിരുന്നുകാരനെ ഓടിക്കാൻ ഭാര്യയും ഭർത്താവും കൂടി വഴക്ക് കൂടിയ കഥ.
ആ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്നാ കാരണവന്മാര് പറയുന്നത്.
നീ എൻ്റെ കയ്യിൽ മുറുക്ക പിടിച്ചോ, ജീവിതാന്തം വരെ താങ്ങും തണലുമായി ഞാനുണ്ടാകും കൂടി നിന്റെ കൂടെ. വാ, നമുക്ക് ജോസ് കുട്ടിയുടെ വീട്ടിലേക്ക് പോകാം. ഇനി എന്താണോ നമ്മെ അവിടെ കാത്തിരിക്കുന്നതെന്ന് നോക്കാം.
കുത്തി കുത്താൻ വരുമ്പം കയ്യിൽ കുത്തി കരിങ്കുത്ത് അക്കരെ നിൽക്കണ മാടപ്രാവിന്റെ കയ്യോ കാലോ വെട്ടിക്കുത്തി
കുട്ടികളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇവരുടെ കൂടെ കളിക്കരുതെന്ന്? I said go inside.
എന്താ എന്താ മോളെ കാര്യം?
കാര്യം എന്താണെന്ന് ഞാൻ ഇനി തന്തയോട് പറയണോ? ചുമയും കുരയും ഇല്ലാത്തതൊന്നുമില്ല. എന്റെ കുട്ടികൾക്ക് പകരും. Dirty fellows.
മോളെ, അപ്പന് മാറാരോഗമൊന്നുമില്ല, സാധാരണ ചുമയാ, അത് മാറിക്കോളും.
മാറിക്കോളും മാറിക്കോളും, കുഴി വെക്കണം.
അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ ഇരിക്കുവാണോ? എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവർ കാണാണ്ട് വേഗം കയറിപ്പോവും.
എന്താടാ ഞങ്ങളെ അവര് കണ്ടാല് കുറച്ചിലാണോ നിനക്ക്?
ഓ, ഈ അമ്മച്ചിയുടെ ഒരു കാര്യം. അവർ വലിയ ആൾക്കാരാ. അവർ എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. അവരെന്താടാ മനുഷ്യന്മാരല്ലേ? വായ തുറന്നാൽ മണ്ടത്തരേ പറയുള്ളൂ. ഒന്ന് കേറി പോവാ ഭാഗത്ത്.
ആരാടാ പോയത്? നിന്റെ അപ്പനും അമ്മയും വാ.
ഏയ്, എൻ്റെ അപ്പനും അമ്മയുമല്ല, ഇവിടുത്തെ സെർവൻറ്റിൻ്റെ അപ്പനും അമ്മയുമാ. എൻ്റെ പേരൻസ് എല്ലാവരും അമേരിക്കയിലാണ്.
സ്വന്തം അപ്പനെയും അമ്മയെയും ജീവനോടെ അടക്കാൻ കൊതിപൂണ്ട് നിൽക്കുന്ന മൃഗമേ, നിന്റെയൊക്കെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയതിന് പ്രതിഫലമാണല്ലോടാ നീ ഇപ്പോൾ നൽകിയത്. ഇവളുടെ കണ്ണിലേക്ക് നോക്കടാ. ആ കണ്ണിൽ നിന്നും ഒഴുകി വരുന്നത് കണ്ണുനീരല്ല, ചോരയാ ചോര. 10 മാസം നിന്നെ ചുമന്ന് പെറ്റ വയറിലാണല്ലോടാ നീ ചവിട്ടിയത്. ഇനി ഇവിടെ നിന്നാൽ ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും. വാടി മറിയാമേ, നമുക്ക് പോകാം, നമുക്ക് പോകാം.
എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പച്ചനും അമ്മച്ചിയും ആദ്യം ഈ ചായ കുടിക്ക്.
ഞങ്ങള് രാവിലെ മുതൽ പള്ളിമുറ്റത്തിരിക്കുന്നതാ.
ഞാൻ പിതാവിനെ കാണാൻ പാലാ വരെ ഒന്ന് പോയിരുന്നു. ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചോ നിങ്ങൾ?
എന്ന് ചോദിച്ച
ഇല്ല മോനെ, ഒന്നും കഴിച്ചില്ല.
എൻ്റെ ദൈവമേ, രാവിലെ മുതൽ പട്ടിണിയായിരുന്നോ? നിങ്ങളെല്ലാവരും എല്ലാം സമ്മതിച്ച് പോയതല്ലേ? എന്നിട്ടെന്താ അപ്പച്ചനും അമ്മച്ചിക്കും ഒരു തുള്ളി പച്ചവെള്ളം പോലും കൊടുക്കാതെ ഈ പള്ളിമുറ്റത്ത് പട്ടിയെ പോലെ നിർത്തിയത്?
ഞാൻ കഴിഞ്ഞ മാസവും ഈ മാസവും കൃത്യമായി 10 ദിവസം വീതം നോക്കിയതാ. ഇന്ന് എൻ്റെ ദിവസമല്ല. ഞാനും 10 ദിവസം നോക്കി, ഇന്ന് എൻ്റെ ദിവസമല്ല.
പിന്നെ ഇന്ന് എൻ്റെ ദിവസമാണെന്നാണോ നിങ്ങൾ പറയുന്നത്? കഴിഞ്ഞ 10 ദിവസമായി ഇവർ എൻ്റെ വീട്ടിലായിരുന്നു. ഇന്ന് എൻ്റെ ദിവസമല്ല.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നമ്മുടെ അപ്പച്ചനെയും അമ്മച്ചിയെയും നോക്കാൻ 10 ദിവസം വീതം നിങ്ങളെ ഏൽപ്പിച്ചപ്പോൾ ഈ 31-ാം തീയതി ഞാൻ മറന്നുപോയി. കഷ്ടം.
തോമസ് കുട്ടി മോനെ, നീ വിചാരിച്ചാൽ ഞങ്ങളെ വല്ല അനാഥാലയത്തിലും ആക്കാൻ കഴിയില്ലേ?
എൻ്റെ ചേട്ടന്മാർക്കറിയുമോ എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചൻ്റെയും കണ്ണീരിൻ്റെ വില? ഒരിക്കൽ നിങ്ങളിതിന് കണക്ക് പറയേണ്ടി വരും. നിങ്ങൾക്കും മക്കളുണ്ടല്ലോ, നിങ്ങൾക്കും പ്രായമാകും. എന്നും ഇങ്ങനെ ഇരിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
തോമസ് കുട്ടി, അവരെ വഴക്ക് പറയണ്ട, അവരുടെ മനസ്സ് വിഷമിക്കും. മറിയേ, നമുക്ക് പോകാം.
അപ്പച്ചനും അമ്മച്ചിയും അനാഥാലയത്തിലൊന്നും പോണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം.
എന്തിന്? നിങ്ങൾ ടൂറിന് പോകുമ്പോൾ അകത്തിട്ട് പൂട്ടാനോ? അതോ വേലക്കാരെ പോലെ പണിയെടുപ്പിക്കാനോ? അതോ കിട്ടിയത് പോരാ എന്ന് പറഞ്ഞ് കഴുത്ത് പിടിച്ച് ഞെരിക്കുവാനോ?
വേണ്ട മോനെ, വേണ്ട, ഇവരുടെ കൂടെ ഞങ്ങളെ വിടല്ലേ.
എൻ്റെ ചേട്ടന്മാർ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. സീനിയർ സിറ്റിസൺ ആക്ട് 2007 എന്ന ഒരു ആക്ട് ഉണ്ട്. അതനുസരിച്ച് ഒരു പരാതി ഇവർ കൊടുത്താൽ നിങ്ങൾ കോടതി വരാന്തം നിരങ്ങേണ്ടി വരും, ശിക്ഷയും കിട്ടും.
വേണ്ട മോനെ, വേണ്ട. കേസ് കൊടുത്ത് നേടേണ്ടതല്ല ഈ സ്നേഹവും സംരക്ഷണവും.
ഇതുപോലുള്ള മാതാപിതാക്കൾ ഉള്ളതുകൊണ്ടാണ് മക്കൾ കോടതി കയറാത്തത്.
അവരോട് ദൈവം ചോദിച്ചോളും. തോമസ് കുട്ടി, നമുക്ക് പോകാം.
കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം കുടുംബം. അത് ഭാവി തലമുറയുടെ പരിശീലന കളരിയാണ്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിൻ്റെയും പ്രഥമ അധ്യാപകരാണ് മാതാപിതാക്കൾ. അതിനാൽ സ്നേഹത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ, സൗഹൃദത്തിൻ്റെ സൽമാതൃകകൾ നൽകാൻ നമ്മുടെ കുടുംബങ്ങൾക്ക് ആവട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ സർവേശ്വരന് ഇടമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.